മുന്നോടിയായുള്ള ഒരുക്കങ്ങളെല്ലാം അതിന്റെ അവസാന ഘട്ടത്തിലായിരിക്കുകയാണ്. സ്വാതന്ത്ര്യദിനമായ നാളെ ചെങ്കോട്ടയിൽ വെച്ച് നടക്കുന്ന ആഘോഷങ്ങളുടെ ഭാഗമാകാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിശിഷ്ട അതിഥികളെ കേന്ദ്രം ക്ഷണിച്ചിട്ടുണ്ട്. നേഴ്സുമാരും കർഷകരും ഉൾപ്പെടെ വിവിധ തൊഴിൽ മേഖലയിലുള്ള 1800 വിശിഷ്ട അതിഥികളാണ് നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന 77ാമത് സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിലെത്തുക. 50 നേഴ്സുമാരും അവരുടെ കുടുംബങ്ങളും പ്രത്യേക ക്ഷണപ്രകാരം ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. കൂടാതെ 50 ഖാദി തൊഴിലാളികൾ, അതിർത്തി റോഡുകളുടെ നിർമ്മാണം, അമൃത് സരോവർ, ഹർഘർ ജൽ യോജന എന്നിവയുടെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, കൂടാതെ 50 വീതം പ്രൈമറി സ്കൂൾ അധ്യാപകർ, നഴ്സുമാർ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. കൂടാതെ ഓരോ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശത്തു നിന്നും 75 ദമ്പതിമാരെയും ക്ഷണിച്ചിട്ടുണ്ട്. ഭരണത്തിൽ പൊതുജന പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിന്റെ ജൻ ഭാഗീദാരി പ്രേരണയുടെ ഭാഗമായാണ് വിശിഷ്ടാതിഥികളെ ക്ഷണിച്ചിരിക്കുന്നത്. 660-ലധികം ഗ്രാമങ്ങളിലെ 400-ലധികം സർപഞ്ചുമാർക്കും ക്ഷണമുണ്ട്. ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ പദ്ധതിയിൽ നിന്ന് 250 പേരെയും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി, പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന എന്നിവയിൽ നിന്ന് 50 പേർ വീതവും ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, പുതിയ പാർലമെന്റ് മന്ദിരം ഉൾപ്പെടെ സെൻട്രൽ വിസ്ത പദ്ധതിയുടെ 50 നിർമ്മാണ തൊഴിലാളികളും പ്രത്യേകം ക്ഷണം കിട്ടിയവരിൽ ഉൾപ്പെടുന്നുണ്ട്. എന്തായാലും ക്ഷണിക്കപ്പെട്ടവർക്കായി ഇതുവരെ 17,000 ഈ ക്ഷണക്കാർഡുകൾ വിതരണം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ നോക്കുകയാണെങ്കിൽ, സ്വാതന്ത്ര്യദിനം മുൻനിർത്തി രാജ്യത്ത് സുരക്ഷാ സന്നാഹങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. വിശിഷ്ടാതിഥികൾ എത്തുന്ന ചടങ്ങിലേക്ക് പഴുതടച്ച സംരക്ഷണമാണ് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. തലസ്ഥാനത്ത് വാഹന പരിശോധനയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചെങ്കോട്ടയ്ക്ക് ചുറ്റും പുലർച്ചെ 4 മുതൽ രാവിലെ 10 വരെ ഗതാഗത നിയന്ത്രണമുണ്ടാകും. അംഗീകൃത വാഹനങ്ങൾക്ക് മാത്രമായിരിക്കും ഇതുവഴി സഞ്ചരിക്കാൻ കഴിയുക. നാളെ 10,000-ത്തിലധികം പോലീസുകാരെ നഗരത്തിലുടനീളം വിന്യസിക്കുമെന്നും രാജ്യതലസ്ഥാനം സുരക്ഷിതമാണെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. പ്രധാന വേദിയായ ചെങ്കോട്ടയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന പരിപാടിക്കായി പോകുന്ന വഴിയിലുമായാണ് 10,000-ത്തിലധികം പോലീസുകാരെ വിന്യസിക്കുന്നത്. Anti sabotage check, access control, anti terror squad എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്.
ആഘോഷവേളകളിൽ ജാഗ്രത പാലിക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും നഗരത്തിലുടനീളം യാതൊരു വിധത്തിലുമുള്ള തടസ്സങ്ങളില്ലാതെ ആഘോഷങ്ങൾ ഉറപ്പാക്കാനായി മതിയായ ക്രമീകരണങ്ങൾ തന്നെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാന ചടങ്ങുകൾ നടക്കുന്ന ചെങ്കോട്ടയിൽ ഇന്നും വിവിധ സേനാ വിഭാഗങ്ങളുടെ റിഹേഴ്സലുകളും നടക്കുന്നുണ്ട്. കൂടാതെ ചെങ്കോട്ടയിൽ പുഷ്പാലങ്കാരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച G20 logo ഈ വർഷത്തെ പ്രധാന സവിശേഷതയാണ്. പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് 21 തോക്ക് സല്യൂട്ട്, ചെങ്കോട്ടയിൽ പതിവ് പ്രസംഗം എന്നിവ നടക്കും. ശേഷം രാജ്യത്തുടനീളമുള്ള NCC കേഡറ്റുകൾ ആലപിക്കുന്ന ദേശീയ ഗാനത്തോടെയാണ് ചടങ്ങിന് സമാപനമാവുക. ഇതിനിടെ സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി ഇന്ത്യൻ പതാക സാമൂഹ്യ മാധ്യമങ്ങളിലെ മുഖചിത്രമാക്കുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എല്ലാ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലും മുഖചിത്രം രാജ്യപതാകയാക്കണമെന്നാണ് പ്രധാനമന്ത്രിയുടെ ആഹ്വാനം. ഇതിനായി ഹർഘർ തിരംഗ എന്ന ക്യാമ്പയിന് തന്നെ പ്രധാനമന്ത്രി രൂപം നൽകിയിട്ടുമുണ്ട്. ആഹ്വാനത്തിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ അക്കൗണ്ടിലെ മുഖചിത്രവും മാറ്റിയിട്ടുമുണ്ട്. ദേശീയ പതാകയുടെ ചിത്രമാണ് മോദി സ്വന്തം അക്കൗണ്ടുകളിൽ മുഖചിത്രമാക്കിയിരിക്കുന്നത്. എന്തായാലും സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് വൈകുന്നേരം രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. അങ്ങനെ 77ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുവാനായി രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞു.